ഇതാണ് വിജനമായ അകമ്പാടം അങ്ങാടി. കണ്ടില്ലേ, എല്ലാ കടകളും അടച്ചു. രാത്രി 12 മണിയായി. ഇപ്പോൾ ഒരു കോഴി വേസ്റ്റ് കൊണ്ടുപോണ ഒരു ലോറി മാത്രമുള്ളൂ നമ്മുടെ മുന്നിൽ. അപ്പം അങ്ങനെ ആദ്യമായിട്ടാണ് നമ്മൾ രാത്രി 12 മണിക്ക് ശേഷം കക്കാടംപൊയിലേക്ക് പോണത്. kakkadampoyil നിന്ന് തിരിച്ചു വരലുണ്ട് 10 മണിക്കും 11 മണിക്കൊക്കെ. പക്ഷെ ആ ഒരു റൂട്ടിലേക്ക് കയറുന്നത് ആദ്യമായിട്ടാണ്. അപ്പം നമുക്ക് പോണ ഭാഗങ്ങളിൽ ആനേനെ കാണാം, ചിലപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ പുള്ളിപ്പുലീനെ കാണാം, കാട്ടുപന്നീനെ കാണാം, മുള്ളം പന്നികളെ കാണാം, അങ്ങനെ ഒരുപാട് വന്യമൃഗങ്ങളൊക്കെ കണ്ടുപോകാം. അപ്പം എന്തായാലും നമുക്ക് ഇന്നത്തെ ആ ഒരു രാത്രി കാഴ്ച ഒന്ന് കണ്ടു നോക്കേ. അങ്ങനെ നമ്മൾ മൂലേപ്പാടെത്തി. എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മുടെ പിണറായി സർക്കാരിന്റെ മലയോര ഹൈവേന്റെ രണ്ടാം ഘട്ടം പണി ഇതാ ഇവിടുന്ന് സ്റ്റാർട്ടായിട്ടുണ്ട്. അതിന്റെ ഓവാലത്തിന്റെ പണിയൊക്കെ നടന്നുകൊണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ റോഡ് കുറച്ച് ഇടുങ്ങിയ റോഡാണ്, അപ്പോൾ പതുക്കെ വേണം പോകാൻ. കണ്ടില്ലേ, റോഡ് പണി നടക്കുന്നു, വാഹനങ്ങൾ ശ്രദ്ധിച്ച് പോവുക. അപ്പോൾ ഈ കാണുന്നതാണ് മൂലേപ്പാടം പള്ളി. ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ ആയിട്ട് നല്ല അലങ്കാര ദീപങ്ങളൊക്കെ അണിയിച്ചൊരുക്കിയ മനോഹരമായ ഒരു പള്ളിയാണ്. അവിടെ ദാ വലിയൊരു സ്റ്റാറും നമുക്ക് കാണാം. നല്ല മനോഹരമായി അണിയിച്ചൊരുക്കിയിട്ടുണ്ട്. ഓ my God, ഇവിടെയായിരുന്നു ഞങ്ങൾ സ്ഥിരമായിട്ടേ ചായ കുടിക്കാൻ നിർത്തിയിരുന്ന ഒരു കട കേട്ടോ. ഈ കട ഇപ്പൊ ഇല്ല ഇവിടെ. ഇത് കണ്ടില്ലേ, പൊളിച്ചു മതിയോ ഈ കട. കണ്ടില്ലേ, റോഡ് പണിയൊക്കെ ഇത്ര പെട്ടെന്ന് സെറ്റായിട്ടോ. ഞാനിപ്പോ രണ്ടാഴ്ച ഇതിലെ വന്നിട്ട്. എടാ നല്ല അടിപൊളി പാൽ ചായ കിട്ടണ കടയായിരുന്നത്. നല്ല ശുദ്ധമായ പശുവിൻ പാല്, പാക്കറ്റ് പാല് ഈ കടയിൽ ഉപയോഗിക്കേണ്ടിയിരുന്നില്ല. ഷോ, വല്ലാത്തൊരു നഷ്ടമായി പോയിട്ട് ഈ ഒരു കട പോയത്. ഇതല്ലേ മൂലേപ്പാടം പാലെത്തി. എന്തായാലും ഒരു നന്മയ്ക്ക് വേണ്ടിയിട്ടല്ലേ പൊളിച്ചത്. റോഡൊക്കെ വീതി കൂടി ജനങ്ങൾക്ക് നല്ലൊരു ഉപകാരത്തിന് വേണ്ടിയിട്ടാണ് ആ ഒരു കടയൊക്കെ പൊളിച്ചത്. പക്ഷേ ഓലൊരിക്കലും ഒരു കോൺക്രീറ്റ് കട അവിടെ ഉണ്ടാക്കരുത്. ആ കോൺക്രീറ്റ് കട ഉണ്ടാക്കുകയാണെങ്കിൽ ഞാൻ ഒരിക്കലും ഞാൻ ചായ കുടിക്കില്ല. ആ ഒരു ഷെഡ്, ആ ഒരു ഓലക്കുടിൽ നിന്ന് ചായ കുടിക്കാൻ ഒരു പ്രത്യേക രസമാണ്. ഇതാ ഇവിടുന്ന് ഞാനൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. അങ്ങ് ദൂരെ നായാടംപൊയിൽ ഒരു റിസോർട്ട് കാണാട്ടോ ഇവിടുന്ന്. അങ്ങ് അവിടെ കണ്ടൊരു ലൈറ്റ് കാണുന്നത് ഞാൻ ജസ്റ്റ് ഒന്ന് സൂം ചെയ്തേ. അതേതോ ഒരു റിസോർട്ടിലെ ലൈറ്റാണ്. നല്ല കോടമഞ്ഞുണ്ട്, കണ്ടില്ലേ. അപ്പൊ അതാ നമ്മൾ മൂലേപ്പാടം പാലത്തുമ്പിലാണ് ഇപ്പൊ നിൽക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ടുള്ള യാത്ര വളരെയധികം ദുർഘടവും ദുഷ്കരവുമായ വഴികളിലൂടെയാണ് നമ്മൾ പോകുന്നത്. കാരണം വന്യജീവികളുടെ അറ്റാക്കുകൾ ഉണ്ടാകാം. അതുപോലെ തന്നെ റോഡ് അത്യാവശ്യം കുണ്ടും കുഴിയായി കിടക്കുകയാണ്. അപ്പൊ അതൊക്കെ തരണം ചെയ്ത് വേണം നമുക്ക് പോവാൻ. അപ്പൊ എന്തെങ്കിലും ഒരു നല്ല മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ടാൽ ഞാൻ ഈ വീഡിയോയിൽ പകർത്തുന്നതായിരിക്കും.
പട്ടാ പകല് പോലും പോവാൻ പേടിക്കുന്ന ഒരു ഏരിയ ആട്ടത്. രണ്ട് സൈഡിലും ഇടതൂർന്ന മുളങ്കാടുകൾ, അത് കഴിഞ്ഞാൽ അങ്ങോട്ട് കൊടും വനം, താഴേക്ക് നമ്മുടെ കോഴിപ്പാറ വെള്ളച്ചാട്ടം ഒഴുകി വരുന്ന ആ ഒരു തോടും മൂലപ്പാടം പാലത്തിന്റെ ആ ഒരു പുഴ. ഇവിടെ എനിക്ക് പകൽ ഒറ്റയ്ക്ക് പോകാൻ വരെ പേടിയാണ്. ഇപ്പൊ ഞാൻ ഈ ഇരിക്കണ തന്നെ എൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ എൻ്റെ സുഹൃത്ത് മനു ഉള്ളത് കൊണ്ടാണ്. ഇവിടെ ഉണ്ട് ഇരിക്കുന്നുണ്ട്, ആശ അവിടെ ഇരിക്കുന്നുണ്ട്, കാണൂല. കണ്ടില്ലേ, നല്ല കൊടും കാടാണ്. പണ്ടൊരു ദിവസം ഞാൻ ഇതിലെ പോയപ്പോഴേ പെരുമ്പാമ്പിനെ കണ്ടിരുന്നു, റോഡ് ക്രോസ് ചെയ്യായിരുന്നു. വന്യമൃഗങ്ങളെ കാണാന്നൊക്കെ ഒരു ലക്കാണ്. ഇതിലെ പോകുമ്പോ മുള്ളമ്പന്നീനെയും പന്നീനെയും ആനേനെയും പുലീനെയൊക്കെ കാണുന്നതൊരു വൻ ലക്ക് തന്നെയാണ്. നല്ല നിലാവുണ്ട് കേട്ടോ, അത് വേണം പറയാ. ഇനി കുറച്ച് ദൂരം ചെല്ലുമ്പോഴേ നല്ല പാലപ്പൂ പൂത്ത മണം ഉണ്ടാവേ. യക്ഷിപ്പാല പൂക്കുന്നൊക്കെയാണ് ആൾക്കാർ പറയണത്. ഭയങ്കര സ്മെല്ലാണ്, ഭയങ്കര സ്മെല്ല് പറഞ്ഞാൽ നല്ലൊരു സുഗന്ധം പരത്തുന്ന ഒരു സ്മെല്ല്. അപ്പൊ ഞാനൊരു ദിവസം ഇതേപോലെ ഇങ്ങനെ ജീപ്പിലിങ്ങനെ kakkadampoyil നിന്ന് തിരിച്ചു വരുമായിരുന്നു. അപ്പൊ ഞാനൊരാൾക്ക് ലിഫ്റ്റ് കൊടുത്തിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താണ് ഈ അത്തറ് മണക്കണെന്ന് ചോദിച്ചു. അപ്പൊ അയാളാണ് പറഞ്ഞത്, അത് അത്രല്ല മോനെ, അത് പാല പൂത്ത മണാണെന്ന്. അന്നാണ് ഞാൻ ഈ പാല പൂത്ത മണം ഞാൻ ആദ്യമായിട്ട് ജീവിതത്തിൽ ആസ്വദിക്കണത്. ഒരു അതിശയിപ്പിച്ചൊരു കാര്യം കാണിച്ചു കേട്ടോ. ഇത് കണ്ടില്ലേ, കൊടും കാടാണ്. ഇവിടെ ദാ സ്ട്രീറ്റ് ലൈറ്റ് ഒക്കെ തെളിച്ചിട്ടുണ്ട്. ഇവിടെ ഇല്ലാത്തൊരു സംഭവം ഈ ഒരു സ്ട്രീറ്റ് ലൈറ്റ് കണ്ടില്ലേ. ഇപ്പൊ പുതിയ സ്ട്രീറ്റ് ലൈറ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും അടിപൊളിയായിട്ടോ. കണ്ടില്ലേ മതിയോ, ഇത്രയും കാലം ഇല്ലാത്തൊരു സംഭവം നോക്കി. എല്ലാം റോഡ് പണിന്റെ ഭാഗമായിട്ടായിരിക്കും. കാരണം ഇനി രാത്രി പണിയൊക്കെ ഒരുപാടുണ്ടായിരിക്കേ. ഇതെന്താണ് ചാർജിങ് സ്റ്റേഷൻ തുടങ്ങിയത്? അല്ല അല്ലേ, അതിന്റെ മീറ്ററാണ്. ഞാൻ വിചാരിച്ച് EVന്റെ ചാർജിങ്ങിന്റെ സംഭവം തുടങ്ങിയത്.
എനിക്ക് തോന്നുന്നു ഇതിന് പൈസ കൊടുക്കേണ്ട പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പൽ.
എടാ, അത്ര ആ ഒരു ഭാഗം വരെ ഉള്ളൂ ആ ഒരു സ്ട്രീറ്റ് ലൈറ്റ് ഉള്ളത്. ഇവിടുന്ന് അങ്ങോട്ടുണ്ടല്ലേ അന്ധകാരം തന്നെ. അപ്പൊ മൊത്തത്തിൽ ഇന്ന് നമ്മുടെ ഒരു വ്ളോഗ് അന്ധകാരാണ്. പക്ഷെ അവിടെ മുകളിലുണ്ടല്ലോ ചന്ദ്രൻ ഉണ്ട് കേട്ടോ. ഒരു പൂർണ്ണചന്ദ്രനല്ല, ഒരു ഹാഫ് ചന്ദ്രനുണ്ട്. ഇനി ഇവിടുന്ന് ഏകദേശം ഒരു 8 കിലോമീറ്റർ കൂടെ യാത്ര ചെയ്താലാണ് നമ്മളെ വീട്ടിലെത്തുക. അപ്പൊ നമ്മൾ ഏകദേശം അമ്പുമല കോളനീന്റെ ആ ഒരു ഭാഗം എത്തിയിട്ടുണ്ടേ. ഞാൻ ആ ഒരു കോളനീന്റെ ഒരു സൈഡ് കാണിച്ചു തരാം.
രാത്രിയത്തെ ആ ഒരു സീനറി ഒന്ന് കാണാലോ. പക്ഷെ നമ്മൾ മഴക്കാലത്താ പോണ വെച്ചാണ്ടല്ലോ അടിപൊളിയാവും കേട്ടോ, ഒരു രക്ഷ ഉണ്ടാവില്ല. നല്ല മഴയും കോടയും തണുപ്പും കാറ്റും. ഇപ്പോൾ ചെറിയൊരു കോടയുണ്ട്, നല്ല തണുത്ത കാറ്റും ഉണ്ട്. പക്ഷെ എന്നാലും നമുക്ക് സഹിക്കാൻ പറ്റണ ഒരു തണുപ്പാണുള്ളത്. പക്ഷെ നമ്മൾ kakkadampoyil എത്തിയാൽ, ആ ഒരു സ്പോട്ടിൽ എത്തിയാലുള്ള തണുപ്പുണ്ടല്ലോ, അതൊരു അടിപൊളി തണുപ്പായിരിക്കും. ഏകദേശം 8 കിലോമീറ്റർ കൂടെ നമുക്ക് സഞ്ചരിക്കാനുണ്ട്. ഇതിനല്ലേ മുകളിൽ പ്രകാശിച്ച് നിൽക്കുന്ന ചന്ദ്രൻ, താഴെ ദാ കൂരാ കൂരിട്ട് ആ കാണുന്നതാണ് kakkadampoyil ഭാഗം. അവിടുത്തെ റിസോർട്ടുകളിൻ്റെ വെളിച്ചങ്ങളാട്ടെ ഈ കാണുന്നത്. നമുക്ക് ആ വെളിച്ചം കാണുന്ന ഭാഗത്തേക്കാണ് എത്താനുള്ളത്. ഏകദേശം 7.5 കിലോമീറ്റർ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ അമ്പുമല കോളനി, ആ കോളനിയാണ് ഈ കാണുന്നത്. കണ്ടില്ലേ, ഇതാണ് രാത്രി വ്യൂ. ആ കാണുന്ന വലിയൊരു മലല്ലേ, ആ മലേൻ്റെ താഴ്വാരത്തിലാണ് ആ ഒരു കോളനി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അങ്ങ് അകലെ കാണുന്ന ആ വെളിച്ചങ്ങളില്ലേ, അവിടെ നിന്നാണ് നമ്മൾ വരുന്നത്. ഏകദേശം 10-25 കിലോമീറ്റർ ദൂരത്തുനിന്ന് ഇങ്ങനെ വന്നു. അപ്പോൾ നമ്മളിതവിടെ നിൽക്കുകയാണ്, വെണ്ടേക്കമ്പൊയിൽ എത്തണുള്ളൂ. അപ്പോൾ കാണുന്ന ഒരു ദൃശ്യമാണത്. ഇനി നമ്മൾ വീട്ടിലെത്തിയിട്ട് ഈ ഒരു ഭാഗം ഞാൻ കാണിച്ചു തരണ്ടേ. നല്ല അടിപൊളി വ്യൂ ആണ്. ഇപ്പോൾ ഇവിടുത്തെ ഒരു കാലാവസ്ഥ എന്താ വെച്ചാൽ നല്ല ചീവീടിൻ്റെ കരച്ചിൽ കേൾക്കുന്നുണ്ട്, അതുപോലെ തന്നെ നല്ല തണുപ്പുണ്ട്, ചെറിയ കോടയുണ്ട്. അതൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കുകയാണ് ഇവിടെ. നമ്മുടെ മനുവേട്ടൻ അവിടെ ഉണ്ട് കേട്ടോ, ജീപ്പിൻ്റെ അടുത്ത് കാണൂല. ഫ്ലാഷ് ഓൺ ആക്കിയാൽ ചിലപ്പോൾ കാണും കേട്ടോ, നോക്കട്ടെ. ഫ്ലാഷ് ഓൺ ആക്കിയിട്ടില്ല ഇതുവരെയായിട്ടും. അതാ കണ്ടില്ലേ നമ്മളെ മനുവേട്ടൻ. ആഹാ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഈ സമയത്തെ കാഴ്ചകൾ. എന്തായാലും നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. ഇത് തള്ളല്ല സുഹൃത്തുക്കളെ, ഞാനതാ ജീപ്പ് റിവേഴ്സ് എടുക്കുകയാണ്. മനുവോ, അത്തറിന്റെ മണല്ലേ?
സാക്ഷി ഞാനാണ്, സത്യം.
സത്യം പറ, ഇല്ലേ? അത്തറിന്റെ മണല്ലേ? എന്റെ മോനെ, എമ്മാതിരി മണം ചങ്ങായി. ഓ എന്റെ മോനെ, എടാ ഈ സാധനമാണോ നോക്ക്. മനുയൊന്ന് ഇറങ്ങുവോ? എടാ പൂവാണോ സ്മെല്ല് നോക്ക്.
അപ്പൊ അങ്ങനെ പാലാറോ
എന്റെ മോനെ, ഓ എടാ ഇത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സ്മെല്ലിട്ടോ, ഒരു രക്ഷയില്ല. എടാ ഈ പൂവാണോ ആ സ്മെല്ല് നോക്ക്? ആണോ? നോക്കട്ടെ. ആ ഇതപ്പ. എന്റെ മോനെ, എവിടുന്നാണോ സ്മെല്ല് വരുന്നേ?
വേറെ പോട്ട്. ഇതാണ് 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 സ്ഥലം.
ഏതേത്? എന്റെ മോനെ നോക്കട്ടെ, ആണോ?
ഇവനാണ്, ഇവനല്ലടാ.
ഇതല്ല. എടാ എന്തൊക്കെ ദുരൂഹത ഒരു. എടാ വണ്ടിന്ന് പുറത്തിറങ്ങിയപ്പോ എന്തൊക്കെ ഒരു പേടി പോലെ. ജീപ്പിന്റെ ലൈറ്റ് ഒന്ന് ഓഫാക്കട്ടെ, ബാറ്ററി എങ്ങനെ പെടും.
ഓ നോക്ക്, വായന്ന് കാര്യമുണ്ട്.
എനിക്കുണ്ട്, ഞാൻ പിടിച്ചിക്കാന്നുള്ളൂ.
വായ ഊതിക്ക. പക്ഷെ അതല്ല, ഈ സ്മെല്ല് ഇതാണ് കിട്ടേണ്ടത്.
ഋഷിനെ വിളിച്ചു വരുത്താൻ പോന്നാ.
എടാ ഞാൻ നേരത്തെ പറഞ്ഞ വിശ്വസിച്ചില്ലല്ലോ. ഞാനൊരാളെ കൊണ്ട് പോയപ്പോ അത് പാല പൂത്ത സ്മെല്ലാണെന്ന് പറഞ്ഞത്.
മരയൊക്കെ മരയൊക്കെ കിടന്നപ്പോ വിളിച്ച് നീച്ചു എന്താ കാര്യം?
എടാ എടാ എന്താണ് എനിക്ക് പറയാനറിയടാ, കുന്തിരിക്കാണോ അത്തറാണോ ഊതാണോ? എന്റെ മോനെ, എന്താ സ്മെല്ലിന്റെ ഒരു ഫീലില്ലേ?
ഇപ്പൊ സ്മെല്ല തണുപ്പാണ്.
ഇജ്ജ് പേടിക്കണ്ട, ഞാനല്ലേ ഇവിടെ.
എനിക്ക്
കമ്മ്യൂണിസ്റ്റുകാരുടെ അടുത്തേക്ക് ഈ പ്രേതമൊന്നും വരൂലടാ.
എന്താ കമ്മീഷൻ ചോരല്ല.
ഞങ്ങൾ ചോര കണ്ട് വളർന്ന ആൾക്കാരല്ല, അതുകൊണ്ട് ഞങ്ങളുടെ അടുത്തേക്ക് പ്രേതങ്ങളൊന്നും വരൂല. പക്ഷേ ഇത് കണ്ടുപിടിക്കണം എന്താണ് ഈ സ്മെല്ല്. ഒരു രക്ഷയില്ല കേട്ടോ.
പോയി മണം പോയടാ.
എടാ അതാ ഒരു ഏരിയയിൽ മാത്രമുള്ള ആ സ്മെല്ല് ഉണ്ടാവുക. എന്താ പറയാ, ജീപ്പിന് ഭയങ്കര ഒച്ചയും വിളിയൊക്കെ ഉണ്ട് ഇപ്പൊ. പക്ഷെ ജീപ്പിന്ന് പുറത്തിറങ്ങിയപ്പോഴല്ലോ വേറൊരു ഫീൽ കിട്ടോ. എന്തൊക്കെ ഒരു പേടിപ്പെടുത്തുന്ന സൗണ്ടും കിളികളെ സൗണ്ടൊക്കെ ഉണ്ട്. അതൊക്കെ ഇതില് കിട്ടിയിട്ടുണ്ടോന്ന് നമുക്ക് നോക്കാം. അപ്പൊ സ്മെല്ലില്ലല്ലോ ആ ഒരു ഭാഗത്ത് മാത്രം. ഒരത്തറും കടയിൽ ഞാൻ ഇത്ര ഫീലുള്ള ഒരു സ്മെല്ല് ഞാൻ ആസ്വദിച്ചിട്ടില്ല. ഇവിടെ ഒരു പള്ളി ഉണ്ട് കേട്ടോ, ഒരു ക്രിസ്ത്യൻ പള്ളിയാണേ. അവിടെ ഇവിടെ എന്താ പള്ളിപ്പെരുന്നാൾ എന്തോ ഉണ്ട് തോന്നുന്നു. അലങ്കാര ദീപം LED ബൾബൊക്കെ കൂത്താൻ വേണ്ടിയിട്ടാണ് ഈ മുളങ്കാലുകളൊക്കെ ഇങ്ങനെ റോഡിന്റെ സൈഡിൽ കൂടെ വെച്ചത്. ആ ന്യൂ ഇയറിലെ വരുന്നത്, ന്യൂ ഇയറിന്റെ ഭാഗമായിട്ട് ദീപങ്ങളൊക്കെ തൂക്കാൻ വേണ്ടിയിട്ടാണ് ഈ മുളങ്കാലുകൾ ഇങ്ങനെ കുത്തി വെച്ചിട്ടുള്ളത്. അപ്പൊ അതാണ് ഇവിടെ വലിയ സ്റ്റാറൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടില്ലേ. നല്ല മനോഹരമായൊരു ചർച്ചാണിത്. പകല് പോകുമ്പോ നല്ല ഭംഗിയാണ്, പക്ഷെ നമ്മള് രാത്രി അങ്ങനെ ആരും പോകാറില്ലല്ലോ ഈ ഒരു വഴിക്ക്. അപ്പൊ അങ്ങനത്തെവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കണേ. ആ ഇവിടെ എന്തോ തൊഴുത്തുണ്ട് തോന്നണേ, നല്ല ചാണകത്തിന്റെ സ്മെല്ലുണ്ട് അവിടെ. അത്ര ആണെങ്കിൽ ഇവിടെ തൊഴുത്ത് അതുണ്ട്. സെൻസറായിട്ട് ആ ലൈറ്റ് അടിച്ചു കണ്ടില്ല അവിടുന്ന്. എടാ ഇവിടുന്ന് ഞങ്ങൾ ഇവിടുന്ന് കലമാനെ കണ്ടു.
ഒറ്റന്നോ അതോ
രണ്ട് കലമാന്,
എണയായിരിക്കും.
എന്താ അറിയില്ല, രണ്ടെണ്ണം നമ്മളെ വണ്ടീന്റെ മുന്നിൽ കണ്ട് ചാടി. അന്ന് നമ്മളെ ഫ്രണ്ടിന്റെ ഫോണിലാണ് വീഡിയോ എടുത്തത്. ഓന്റെ ഫോണുണ്ട് ഇപ്പോഴും. അത് ക്ലിയർ ഉണ്ടായിരുന്നില്ല, ചാടിയിട്ട് ഓടിപ്പോയത്. അതേപോലെ തന്നെ ഇതിന് തൊട്ട് മേലാണ് ഒരു 6 മാസം മുമ്പ് ആന പ്രസവിച്ചു കിടന്നത്.
നമ്മളെ ബേബി ചായന്റെ സ്ഥലത്ത് ഇവിടുത്തെ അറിയപ്പെടുന്നൊരു സ്ഥല ബ്രോക്കറാണ് ബേബി ചായൻ. അദ്ദേഹത്തിന്റെ സ്ഥലത്ത് ഇതിലെ പോണം. ഈ റോഡ് കണ്ടില്ലേ, ഈ മണ്ണ് വെട്ടി റോഡ് കൂടെ പോണം അങ്ങോട്ട് പോവാന്. അവിടെ തന്നെ ഒരു ആചാര്യ റിസോർട്ടുണ്ട്, അടിപൊളിയാണ്. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മളിതാ ഫോറസ്റ്റ് റോഡ് ഇങ്ങനെ കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടുന്ന് ഒരു 6 ഹെയർ പിൻ വളവ് നമുക്ക് കയറാണ്ട്, 6ഓ 7ഓ ഉണ്ട്. അപ്പൊ ആ ഒരു കാഴ്ച കണ്ടു. ഓക്കെ, അതിനിടയ്ക്ക് മനുവേട്ടനോട് എന്തോ കാര്യം ചോദിച്ചു. എന്താ മനു ചോദിച്ചേ?
ഈ പന്നി ഇവിടെ മുന്നിൽ കൂടെ പോയി. എന്റെ ചോദ്യമാണ്, കാരണം ഈ പന്നി ആയാലും പശു ആയാലും സിംഹമായാലും അതാരാണ് നിയന്ത്രിക്കണേ?
പന്നി മുന്നിൽ കൂടെ പോയി. ആ ആ ആരാ നിയന്ത്രിക്കണെന്നോ?
അവരെ നിയന്ത്രിക്കണേ.
ഓരോ തലച്ചോറ് അന്നെ പാരാ നിയന്ത്രിക്കണേ, ഈ അല്ലേ?
തലച്ചോറ് നിയന്ത്രിക്കണ ആരാ?
അതിപ്പോ എന്ത് ചോദ്യം? അന്റെ തലച്ചോറ് അന്നെപ്പ നിയന്ത്രിക്കണ ആരാ?
എന്റെ തലച്ചോറ് നിയന്ത്രിക്കുന്ന ആരാ?
ആണല്ലോ, തലച്ചോറ് നിയന്ത്രിക്കണത് ഈ ആണ്. അല്ലെങ്കിൽ ഇജ് മന്ദബുദ്ധിയാവും. അന്റെ തലച്ചോറിനെ നിയന്ത്രിക്കാൻ ആരുമില്ലെങ്കിൽ ഇജ് മന്ദബുദ്ധിയാവും.
എന്റെ തലച്ചോറ് നിയന്ത്രിക്കുന്ന ആരാ?
അന്റെ തലച്ചോറ് നിയന്ത്രിക്കണതോ എനിക്കറിയില്ല.
ആ ചോദ്യത്തിന് ഉത്തരം വേണ്ട.
ആ എന്നാ ചോറി
അതിന് ഉത്തരം പല ദൈവം എന്ന് പറയുന്നത്.
അവജനല്ല, കുറച്ച് നേരത്തെ ദൈവമല്ല പറഞ്ഞേ.
ദൈവം ഉണ്ട്. ഞാൻ പറഞ്ഞു തീർത്തണം. രൂപമില്ലാത്ത ദൈവത്തെക്കാളും രൂപമുള്ള മനുഷ്യൻ വിശ്വസിക്കുന്നത്. ദൈവം ഇല്ലാന്ന് പറഞ്ഞിട്ടില്ല.
ജീപ്പിന് അത്യാവശ്യം നല്ല സൗണ്ട് കൂടി വരികയാണേ. പണ്ട് ഇവിടെ ഒരു മലയണ്ണ ഉണ്ടായിരുന്നു, സ്ഥിരം കാഴ്ചയായിരുന്നു ഇവിടെ. ഇപ്പൊ ആ മലയണ്ണനെ കണ്ടിട്ട് ഒരുപാട് നാളായി, അങ്ങനെ കാണാറില്ല. ഇപ്പൊ രണ്ടോ മൂന്നോ കുരങ്ങന്മാരുണ്ട്. അതുപോലെ തന്നെ ഒരു മലമുഴക്കി വേഴാമ്പലുണ്ട്. നമ്മളിപ്പോ എത്രയോ ഹെയർ പിന്ന് വളഞ്ഞു കേട്ടോ, ഹെയർ പിന്ന് കയറി. ഈ ഒരു ഭാഗത്താണ് നല്ല മനോഹരമായ കാഴ്ചയുള്ളത് ഹെയർ പിന്നിന്റെ. ഹോ ഹോ ഹോ. ഇപ്പൊ ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും ഒക്കെ തുറന്നാലേ ഒരു ലിഫ്റ്റ് പ്രാങ്ക് പറഞ്ഞൊരു സംഭവമുണ്ട്.
ആ
ലിഫ്റ്റിന്റെ ഉള്ളിൽ കയറുന്ന ആൾക്കാരെ പ്രാങ്ക് ചെയ്യാ.
ആ
അപ്പൊ അതിലിപ്പോ ഒരു സംഭവമുണ്ട്. ഇപ്പൊ ക്രിസ്മസ് അപ്പൂപ്പല്ലേ, ക്രിസ്മസ് അപ്പൂപ്പന്റെ വേഷം കെട്ടിയിട്ട് കേറും ലിഫ്റ്റിന്റെ ഉള്ളില്.
ആ ആ ആ
എന്നിട്ട് വേറെ 2-3 ആൾക്കാരും കേറും.
ആ
എന്നിട്ട് ആ ക്രിസ്മസ് അപ്പൂപ്പനോട് ഒരാളെ ഹോ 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 പറയും.
ആ ആ
അപ്പൊ അയാൾക്ക് ഐഫോൺ കൊടുക്കും. അപ്പൊ അത് കണ്ടിട്ട് വേറൊരു പെണ്ണ് ഹോ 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 പറയും.
ആ
അപ്പൊ ആ പെണ്ണിനെ ചെയ്യും, ഒരു കെട്ട് പൈസ കൊടുക്കും.
ആ ആ
എന്നിട്ട് വേറൊരു ആളുണ്ടാവും, അയാള് ഹോ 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 പറയും. അപ്പൊ എന്ത് ചെയ്യും, അയാൾക്ക് സ്വർണത്തിന്റെ മാലയും വളയും കൊടുക്കും കേട്ടോ.
ആ
അപ്പൊ ഇവലെ ഗ്യാങ്ങിൽ പെടാത്ത ലിഫ്റ്റിൽ സഞ്ചരിക്കണ ആൾക്കാരുണ്ടാവല്ലോ.
ആ
അപ്പൊ ഇവലൊക്കെ വിചാരം ഒറിജിനലാണ് എന്നാണ്.
ആ
എന്നിട്ട് ഇവരെന്ത് ചെയ്യും, ഇവർക്ക് ഗിഫ്റ്റ് കിട്ടും വിചാരിച്ചാണ്ടില്ലേ, ഇവരും പതുക്കെ അങ്ങനെ പറയും, ഒരു മടിയുണ്ട്, ഇങ്ങനെ പറയും ഹോ ഹോ പറയും, കൊടുക്കൂല.
ആ ആ ആ
പിന്നെ പറയും ഹോ ഹോ പറയും, കൊടുക്കൂല.
ആ.
ഭയങ്കര രസമാണ് പരിപാടി. ഇപ്പൊ വായയിൽ കേറി കിടക്കണത് ഹോ ഹോ ഹോന്ന്.
അത് എവിടെയാണ്? ഈ കേരളത്തിന്റെയിലോ?
കേരളത്തിലല്ല, ഡൽഹിയിലെവിടെയാണ്. ആഹാ, നമുക്ക് അഭിമുഖമായിട്ട് രാത്രി 12:30 ഒരു കാറ് ഇതാ ഇറങ്ങി വരുന്നത്.
കൊള്ളാലോ, നിലമ്പൂർ ഭാഗത്തേക്കാണല്ലോ. നമ്മളെ കണ്ടിട്ട് സൈഡാക്കിയിട്ടുണ്ടേ, കാരണം ഇത് കുറച്ച് റിസ്ക് ഉള്ള ഏരിയ ആണ്. ലൈറ്റ് ഓഫ് ആക്കിയല്ലോ. നമ്മള് ബ്രൈറ്റ് ആണോ? ഓ സോറി ട്ടോ, നമ്മള് ബ്രൈറ്റ് ആയിരുന്നു. അതുപോലെ കണ്ണ് കാണാനായിട്ടാണ് ലൈറ്റ് ഓഫ് ആക്കിയത്, ശ്രദ്ധിച്ചില്ല ഞാന്.
ആണത്.
അങ്ങനെ ഫൈനലി 12:45 ഞങ്ങൾ kakkadampoyil വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ലൈറ്റ് ഒന്നും ഇട്ടിട്ടില്ല, ഉള്ളിൽ കയറിയിട്ടാണ് ലൈറ്റ് ഇടാൻ. അപ്പോൾ ലൈറ്റ് ഇടാൻ എൻ്റെ മുന്നേ ഇവിടുത്തെ ഒരു കാഴ്ച കാണിച്ചു കേട്ടോ. ആ കേൾക്കുന്ന സൗണ്ടൊക്കെ അവിടുത്തെ റിസോർട്ടിലത്തെ സൗണ്ടുകളാണ്. വലിയ വലിയ റിസോർട്ടിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ ഓഫ് ആക്കിയിട്ടുണ്ട്. ഇവിടെ 10 മണിയാകുമ്പോൾ ലൈറ്റ് ഓഫ് ആക്കണം. എന്നാലും സിൽവാനത്തെ സൗണ്ടാണ് കേൾക്കണത്, കണ്ടില്ലേ? അതൊക്കെ ഒരു റിസോർട്ടിൻ്റെ സൗണ്ടാണ്. എന്തായാലും ഇനി നമ്മുടെ ഈ ഒരു വീടിൻ്റെ ലൈറ്റൊക്കെ ഇട്ടൊന്ന് കാണിച്ചു കേട്ടോ സെറ്റപ്പ്. അയ്യോ, ഇവിടെ ഒരു സ്റ്റെപ്പ് ഉണ്ടായിരുന്നു, വീഴാൻ പോവാ. അത് 10 മണിയായാലേ ഇവിടെ നാട്ടുകാർക്ക് കടന്നു വേണം. ഇവിടെ കുറച്ച് വീട്ടുകാരുള്ള ഓൽക്കൊരു സമാധാനം വേണ്ടേ, സ്വസ്ഥയും സമാധാനം വേണ്ടേ?
അപ്പൊ ഇവര് പ്രശ്നം ഉണ്ടാക്കുമ്പോൾ പ്രശ്നമല്ല,
ചിലവരൊക്കെ വിട്ടുവീഴ്ച ചെയ്യും, ചില ആൾക്കാരങ്ങനെ
ആസ്വദിക്കാൻ വരുന്ന ആൾക്കാരല്ല അത്.
ആസ്വദിച്ചത് മറ്റുള്ളവരെ നെഞ്ഞത്ത് കയറി ആസ്വദിക്കണം. അവർക്ക് വേറെ എന്തൊക്കെ ആസ്വാദനമുണ്ട്. ഹായ്, അപ്പോൾ അതാ നമ്മളിവിടെ ലൈറ്റൊക്കെ ഓണാക്കിയിട്ടുണ്ട്. നല്ല നല്ല അടിപൊളി ഫാം ലൈറ്റൊക്കെ ഉണ്ട്, സെറ്റായില്ലേ?
അടിപൊളിയല്ലേ?
ഇതിവിടെ മുകളിലൊരു വീടുണ്ട്. ആ വീട്ടിലത്തെ ഏട്ടൻ ഇവിടെ സ്കൂട്ടി വെച്ച് പോണതാണ്. അഹാ, എടാ ഇപ്പൊ വായന്ന അത് പോകണ്ട. ഹഹാ, അല്ലേ, അടിപൊളിയാട്ടോ. നല്ല ക്ലൈമറ്റാണ്, നല്ല തണുപ്പുണ്ട്, വിറയ്ക്കുണ്ട്. പൂളത്തെ വെള്ളമൊക്കെ നാളെ മാറ്റാനായിട്ടുണ്ട്.